ഗുരുവായൂർ കുണ്ടുകടവ് സംസ്ഥാന പാതയിൽ യാത്രാ ദുരിതം തുടരുന്നു. പരാതികൾക്ക് പരിഹാരമില്ലെന്ന് നാട്ടുകാർ.
ഗുരുവായൂർ കുണ്ടുകടവ് സംസ്ഥാനപാത കടന്നുപോകുന്ന വടക്കേകാട്, പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞും വലിയ കുഴികളായും ഗതാഗതം ദുർഘടാവസ്ഥയിലായിട്ട് മാസങ്ങൾ പിന്നിട്ടു. നാട്ടുകാർ പി ഡബ്ല്യു ഡി അധികൃതർക്ക് പരാതി നൽകുമ്പോൾ ക്വാറി വേസ്റ്റ് കൊണ്ട് കുഴികളടയ്ക്കും. രണ്ടു ദിവസം കൊണ്ട് അവ റോഡിൽ പരന്ന് പഴയ അവസ്ഥയിലാകും. ഈ രീതി തുടരുന്നതല്ലാതെ സ്ഥിരപരിഹാരത്തിന് അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. മഴക്കാലം കഴിഞ്ഞേ ടാർ ചെയ്യാനൊക്കൂ എന്നാണ് പരാതി പറയുമ്പോൾ പി ഡബ്ല്യു ഡി എഞ്ചിനീയറുടെ മറുപടിയെന്ന് നാട്ടുകാർ പറയുന്നു. I C A English സ്കൂളിലേക്ക് തിരിയുന്ന കൊമ്പത്തയിൽപ്പടി ജംഗ്ഷനിൽ റോഡ് പൂർണ്ണ തകർച്ചയിലാണ്. മൂന്നാം കല്ലിനും കൊമ്പത്തയിൽപ്പടിക്കുമിടയിൽ തെരുവുവിളക്കുകൾ കത്താത്തത് രാത്രിയിലെ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. മഴവെള്ളം കെട്ടിനിന്നും കുഴികളിൽ ചളി നിറഞ്ഞും വാഹനങ്ങൾക്ക് നിയന്ത്രണം തെറ്റുന്നതും പതിവായി. പരിഹാരം ഇനിയും വൈകിയാൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന് നാട്ടുകാർ പറയുന്നു. അതേസമയം ഗുരുവായൂർ കുണ്ടുകടവ് റോഡ് ശബരിമല റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തു കോടി രൂപ അനുവദിച്ചതായും മതിയായ ഫണ്ട് കൂടി കണ്ടെത്തി ഉന്നത നിലവാരത്തിൽ റോഡ് പുതുക്കിപ്പണിയുമെന്നും N K Akbar M L A അറിയിച്ചതായി പ്രദേശത്തെ പൊതുപ്രവർത്തകൻ I B Abdurahman പറഞ്ഞു.